ഇവിടെ എന്തോ ഒരു പഴയ കാലത്ത് ബംഗ്ലാവ് എന്തോ ഒന്നുണ്ട്. ഇതെന്താ ഇവിടേക്ക് ഭയങ്കര ഇരുട്ട്. ഓ, പണ്ട് വരാൻ വ- വന്ന് ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട് കേട്ടോ, ഇലക്ട്രിസിറ്റി. ഇനിയുള്ള കാലത്തൊന്നും ഇത് അപ്ഡേറ്റ് ആവില്ല, അതങ്ങനെ അവസാനിക്കുകയുള്ളൂ. നമ്മൾ പോകുന്ന ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം ആ, എല്ലാവരും കുടിയെ പോയിക്കൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കംപ്ലീറ്റ് ഫോറസ്റ്റ് ആക്കും പോകുമെന്നാണ് പറയുന്നത്. കാരണം അത് ഭയങ്കര ബിഗ് ടാസ്ക്കാണ് ഇപ്പോഴത്തെ അവിടുത്തെ ലൈഫ് മൊത്തത്തിൽ. പിന്നെ അത് മാത്രമല്ല, അവിടെ ഒരു പിന്നെ മുകളിലൊരു അണക്കെട്ടുണ്ട്, വില്ലേജിൻ്റെ മുകളിലൊരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ട് മഴക്കാലങ്ങളിലൊക്കെ പൈപ്പ് പൊട്ടിയിട്ട് പിന്നെ വെള്ളം ഒഴുകി അവിടെ വീടിൻ്റെ മതിലും ഇതൊക്കെ തകർന്നിരുന്നു. അങ്ങനെ അതൊരു നിരന്തരം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭാഗമായിട്ട് ഇവിടുന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയോ ആ, സ് അവർക്ക് സ്ഥലമൊക്കെ ഏ, പിന്നെ പകുത്തു കൊടുത്തിട്ടുണ്ട്. അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്. അത് അവരെല്ലാവരും ഓരോ ഓരോരുത്തർ ഓരോരുത്തരായി ഇവിടുന്ന് മാറ്റി പാർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ല. വഴി കറക്റ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആനവായിലമ്പഴങ്ങ ആവാൻ പാടില്ല ഇവിടെ പോയിട്ട്. ഓ, ഏകദേശം ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഏതാണ്ടൊക്കെ കണ്ടു തുടങ്ങി. താഴെ കുഴിയിലാണ്. ഉം. അതാ കാണുന്നു താഴെ, അതാണ് ആത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമം. പോവാം. ഓ, ഇപ്പോഴാണ് മനസ്സിക്ക് ചെറിയൊരു സമാധാനം. കണ്ടോ, താഴെ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? അതാണ് ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ പോയിട്ട് ശരിക്കും കാണാലോ. ഓ, ഇപ്പോഴാണ് ആ വിറയലൊന്ന് പോയത്.
ഇത്രയും പേടിയുണ്ടെങ്കിൽ അതിലൂടെ പോകാൻ നിൽക്കണോ എന്നായിരിക്കും നിങ്ങൾ ചോദിക്കണത് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ കാണണ്ടേ, പോയാലല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നല്ലൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമ്മളിതേപോലത്തെ റൂട്ട് കുറേ ദൂരം പോകണം ആത്തൂർ കഴിഞ്ഞിട്ട്. അവിടുന്ന് അങ്ങോട്ട് റോഡ് പക്കാ മോശമാണ്, റോഡ് മോശമാണ്. പിന്നെ അവിടുന്ന് ഞാൻ കാണാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരണം എന്നാണ് ഞാൻ വിചാരിക്കണത്. ഓക്കെ, എന്നാലും നല്ല മനുഷ്യന്മാരായിരുന്നു. കണ്ടോ കണ്ടതൊക്കെ നല്ല രീതിയിൽ നമ്മളോട് പെരുമാറി. പിന്നെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊരു ആശങ്ക ഉണ്ടാവുമല്ലോ, ഇതാരാണ്, എന്താണ് പർപ്പസ് ഇവിടെ വന്നത് എന്നൊക്കെ. ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ഇതിൽ ഉള്ള ചോദ്യങ്ങൾ മാത്രമേ അവർ ചോദിച്ചുള്ളൂ എൻ്റെ അടുത്ത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു സ്ഥലം നമുക്ക് മിസ്സായിട്ടുണ്ട്, കാരണം അങ്ങോട്ട് പോകേണ്ട സാഹചര്യം അല്ല. പിന്നെ കുറച്ച് ഡേഞ്ചറും ആണെന്നാണ് പറഞ്ഞത്. എന്താണ് ഇപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര്? ബൽമാടി. ബൽമാടി പോയിട്ടില്ല. ബൽമാടി നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം. എന്തായാലും ഞാനവിടെ പോവും. ഇവിടെ ഒരു ബൽമാടിൻ്റെ ആയിട്ട് അത് മാത്രം കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഉണ്ടോ, നമ്മൾ ആത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇതാണ് ആത്തൂർ. ഓക്കെ, എന്താ രസമല്ലേ ഇവിടെയൊക്കെ. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മറിഞ്ഞ് ഒളിഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ. Very nice. കാട്ടിനുള്ളിലൊരു ഗ്രാമം. അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റ് ആണ്. മല ഊട്ടി ഭാഗത്തേക്കുള്ള മലയാണ്, നടുവട്ടം ഭാഗത്തേക്ക്. ഇവിടെയുള്ള ആളുകളൊക്കെ ആദ്യം ജോലിക്ക് പോകും അങ്ങോട്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നിട്ട് ഈ കാട്ടിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് കയറിയിട്ട് നടന്നിട്ട് അങ്ങനെ പോകുന്നു. രാവിലെ നേരത്തെ ഇറങ്ങി നടക്കും അത്രേ. എന്നിട്ട് വൈകുന്നേരം നേരത്തെ പണി നിർത്തിയിട്ട് തിരിച്ചു നടക്കുന്നു. ഓ, ഇപ്പോഴാണ് വെയിലൊക്കെ ഒന്ന് തട്ടണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ശരിക്കും പെട്ടുപോയ പോലെ എനിക്ക്. അയ്യോ, സത്യം പറയട്ടെ, ഞാൻ ഇതിൽ വരണ്ടിരുന്നാൽ വരണ്ടിരുന്നില്ല എന്ന് വരെ ചിന്തിച്ചു. പേടിച്ചു പോയി. അതായത് ആരുമില്ലാതെ ഒറ്റപ്പെട്ട പോലെയായി. ഇപ്പം സമാധാനമുണ്ട്. ഇനി ഇവിടുന്ന് ഈ ഗ്രാമം കഴിഞ്ഞിട്ട് പോകുമ്പോൾ, ആ ഇനി ഈ ഗ്രാമം കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ ഫോറസ്റ്റ് കാപ്പിത്തോട്ടങ്ങൾ കുറച്ചുള്ളൂ തോന്നുന്നു. പിന്നെ കുറേ തേയിലത്തോട്ടങ്ങളുണ്ട്.
ഓ ഫോ, നമ്മൾ മുകളിൽ നിന്നാണ് ഇറങ്ങി വന്നേ. എന്താ ഇവിടെ ഒരു ഇതെന്താണ് പാലവാടി, ഇതെന്താ? ഓവാളി പേരൂരാட்சி മകളിർ സുഖാധാര വനകം. ഇത് ഇതെന്തോ സ്ത്രീകളെ ക്ലിനിക്ക് അങ്ങനെ എന്തോ ആണ്, ഡിസ്പെൻസറി പോലത്തെ. എനിക്ക് തോന്നുന്നു ഈ പ്രസവത്തിൻ്റെയൊക്കെ അതൊക്കെ നോക്കുന്നതാണെന്ന് തോന്നുന്നു. ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് കെട്ടി വെച്ചിരിക്കണ. ഓ ഓ ഇവിടെ റോഡ് ഭയങ്കര മോശമാട്ടോ, വലിയ വലിയ കല്ല. പക്ഷെ ആ ഒരു സ്ഥലം ഞാൻ ശരിക്കും പെട്ടായിരുന്നു. അത് മറ്റേ കോഴി അവനെ നമ്മൾ ഉപദ്രവിക്കുമോ? ഏതോ ചെയ്യുമാ അത്, ഏതോ ചെയ്യുമാ, ഒന്നും ചെയ്യാതെ. ശരി ശരി, ഓക്കെ. അയ്യോ, അങ്ങനെ നമ്മൾ ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. Very nice. ഇതാണ് ആത്തൂർ. ഇത് ഈ സ്ഥലം അടുത്തന്നെ ഇല്ലാതാവട്ടെ. ഇവിടുന്ന് ഇവിടെ എല്ലാ ആളുകളൊക്കെ മാറ്റി പാർപ്പിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ആനന്ദ് എന്ന് പറഞ്ഞിട്ട്. ആനന്ദ് എന്ന് പറഞ്ഞ ഫ്രണ്ട് മീൻസ് ഇതുപോലെ ഒരു പ്രാവശ്യം ഞാനിങ്ങോട്ട് ബസ്സിൽ വന്നപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ബസ് വരും. ആ ബസ്സിൽ വന്ന സമയത്ത് പിന്നെ പരിചയപ്പെട്ട ആളായിരുന്നു. എന്നെ കുറേ ഹെൽപ്പൊക്കെ ചെയ്തിരുന്നു അന്ന്. ആ ഒരു ആൾ ഇവിടെ അവിടെയാണ് താമസം, പിന്നെ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. വീടൊക്കെ ഇവിടെ അടുത്താണ്. ഓ ഓ നമ്മളുടെ ബസ് വെയിറ്റിംഗ് ഷെഡ്. ഇവിടെ വരും ബസ്, നമുക്കിവിടെ ഒന്ന് നിർത്താം. ഇത് ബസ് വന്ന് തിരിക്കണ സ്ഥലമാണ്. അവിടെ ഉണ്ട് ബാലവാടിയൊക്കെ ഉണ്ട്. Very nice place. ഒരു വലിയ പാറ, അതിന്മേലൊരു ദൈവത്തിൻ്റെ ശിലയൊക്കെ ഉണ്ട്.
നമ്മൾ ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇത് ഇവിടുത്തെ അവസാനത്തെ ഗ്രാമമാണ് കേട്ടോ. ആ റോഡ് ഇങ്ങനെ വന്ന് ഇതുവഴി പിന്നെ ഈ ഫോറസ്റ്റിനകത്ത് പുറത്തേക്കാണ് പോണത്. പക്ഷെ കുറച്ച് കിലോമീറ്റർ ദൂരം ഇവിടുന്ന് പുറത്തേക്ക് പോകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഡൈവേർട്ടായിട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗ്രാമങ്ങളൂടെ ഉണ്ട്. അതും ഡെഡ് എൻഡാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഒന്നുമില്ല. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പാർക്കട്ടുണ്ട്, വെള്ളമൊഴുക്കുണ്ടെന്ന് പറഞ്ഞത് ഇതായി കാണുന്നതാണ്. ഇത് നടുവട്ടം ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ്. ഇതിൻ്റെ കുറുകെ അവിടെ ഒരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ടിൽ നിന്നാണ് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് മൊത്തം വെള്ളം പോണത്. ഇവിടുന്ന് വലിയൊരു പൈപ്പ് ലൈൻ പോകുന്നുണ്ടാവും. ആ പൈപ്പ് ലൈൻ ഇവിടുന്ന് നേരെ താഴേക്ക്, ഇവിടുന്ന് താഴേക്ക് ഇറക്ക മലൻ്റെ താഴ്ഭാഗത്താണ്, അടിവാരത്താണ് ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോണ ആ ഒരു പൈപ്പ് ലൈൻ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഗൂഡല്ലൂർ മൊത്തം വെള്ളം കുടിക്കുന്നത് ഇവിടുന്ന് പോകുന്ന വെള്ളമാണ്. ഇതാണ് ആത്തൂർ എന്ന് പറഞ്ഞ ഒരു വില്ലേജ്. സുഹൃത്തുക്കളെ, നമ്മൾ ആത്തൂർ നിന്ന് പുറപ്പെടുകയാണ്. നേരെ പോകുന്നത് സ്ഥലത്തിൻ്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, എന്തോ സാൻഡിസ് അങ്ങനെ എന്തോ പറഞ്ഞു. സാൻഡിസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിനി പോണത്. കുയിൻഡോ, ആ കുയിൻഡോ അങ്ങനെ ഒന്ന് പറഞ്ഞു. അത് ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. വഴി വലിയ പരിചയമൊന്നുമില്ല, ചോദിച്ചറിഞ്ഞ് വേണം പോകാൻ. ആത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുള്ളായിട്ട് കാണാം. ആ കാണുന്നതാണ് ആത്തൂർ. അത്രയേ ഉള്ളൂ, കുറച്ച് വീടുകളുള്ളൂ. ഈ ഗ്രാമം ഇവിടുന്ന് ഒഴിഞ്ഞു പോകാം, എല്ലാവരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബൈക്ക്, ഇവിടെ കുറച്ച് തേയിലത്തോട്ടങ്ങളാണ്. ഇനി കുറച്ച് ദൂരം അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വന്ന വഴി പോലെ കാണും. ഇവിടുന്ന് ഒരു ഒരു ഭാഗത്തേക്ക്, അതായത് റൈറ്റ് സൈഡ് തേയിലത്തോട്ടങ്ങളാണ്, പക്ഷെ ലെഫ്റ്റ് സൈഡ് ഏലത്തോട്ടങ്ങളാണ്. ഏലം ഭാഗത്തേക്ക് മൊത്തം ഏലാണ്, ഉള്ളിലേക്കൊക്കെ. ഈ ഭാഗത്തേക്ക് തേയില. അപ്പം പിന്നെ ടാറിങ് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പഴയ റോഡിട്ടിൻ്റെ അവശേഷ അവശേഷിക്കുന്ന ടാറിങ് ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതും കുറച്ച് ദൂരത്തേക്ക് ഉള്ളൂ ഉണ്ടാവുക എന്ന് പറഞ്ഞത്. പിന്നെ പിന്നെ പഴയ പോലെ കല്ല് മാത്രമുള്ള റോഡാണ്.
പിന്നെ എന്താ ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പുറത്തേക്കാണ് പോണത്, അതായത് വനത്തിൻ്റെ പുറത്തേക്കാണ് പോണത്. പുറത്തേക്ക് പോകാൻ മീൻസ് നേരെ പോവുകയാണെങ്കിൽ പുറത്തേക്ക് പോകും. ബട്ട് നമ്മൾ ഇടയിൽ വേറെ രണ്ട് സ്ഥലം പോകാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് അതിൻ്റെ അകത്തേക്ക്, ഫോറസ്റ്റിൻ്റെ അകത്തേക്ക്, ഈ അടർന്ന ഇരുണ്ട പ്രദേശത്തേക്ക് പോകും. അതൊന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് തന്നെ ഉള്ളൂ പോകാൻ തീ പോകുന്നത്. നോക്കാം, നമ്മൾ ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകണം. എന്താ ഇവിടെ ഇവിടുന്ന് നേരെ താഴേക്ക് കാണുന്ന റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഗാന്ധിനഗർ. ഈ ബൈക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഈ വന ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോകണം. ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ പോകുന്നതാണ് സാൻഡീസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ റൂട്ട്. ഇവിടെയൊക്കെ ജനങ്ങളുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, പോയി നോക്കാം എന്തായാലും. ഇരുട്ടാണ്. ഏലത്തോട്ടത്തിൽ കടുവ ഉണ്ടാവുമോ? ഒരു ഭയപ്പാടിൻ്റെ ലക്ഷണമാണ് എനിക്ക് ഈ സ്പീഡ് കൂടുന്നത്. അപ്പം അതൊക്കെ പോയാൽ മതി, ഒരു കുഴപ്പമില്ല. സ്പീഡ് പോയി വെച്ചിട്ട് വിട്ടു പോകാനും പറ്റുന്നില്ല. പക്ഷേ ഒരു സമാധാനത്തിന് വേണ്ടി പോവാണ്. ഒരു ഭയത്തിൻ്റെ ഭാഗമായിട്ടാണ് ആക്സിലേറ്ററിൽ പിടി മുറുകുക. ഏലത്തോട്ടാണ് ഫുള്ളായിട്ട്. ശരിക്കും ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ പൊക്കി വെച്ച് വേണം പോവാൻ. വല്ല ആനച്ചൂരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയണമെങ്കിൽ. എന്താ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടല്ലോ. ഓ, this is Sandy's. എന്താണ് Sandy's? This is Sandy's I think. പോയി നോക്കാം മുന്നോട്ട്.
സാൻഡീസ് ഏതാണ്? സാൻഡീസ് ഇതേതാ സ്ഥലം? ഗുയിൻഡോ? അതോ ഇതൊക്കെ ഗുയിൻഡാ? ഗുയിൻഡിൻ്റെ മെയിൻ സ്ഥലം എവിടെ? ആ ഭാഗത്താ? ആ അവിടെയാണ്. ആ അതില്ലേ? ആ അത് സാൻഡീസാ. ഓ ഇത് കുയിന്ത് അല്ലേ? ആ ശരി ശരി. അങ്ങോട്ട് പോയാലേ അതിൻ്റെ മെയിൻ സ്ഥലാ
അവിടെ വരെ വിളിച്ചോളൂ. അങ്ങോട്ട് പോയാണ്.
പുഴയാ? ഓ ശരി, വെറുതെ ഒന്ന് പോയി നോക്കട്ടെ, വെറുതെ ഒന്ന് പോയി നോക്കട്ടെ. വെറുതെ വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കൂടുതലുള്ള ഈ സ്ഥലമൊന്നും കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
വിടൂലേ? അതെന്താ?
അതിനെന്തൊക്കെ ഒരു പെർമിഷൻ വാങ്ങിക്കണം. സീസണാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഓ ഓ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊക്കെ
ഏ ശരി.
ഈ അയ്യന്മാർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മൂന്ന് മണിക്ക് അയ്യന്മാരൊക്കെ വരും അവിടെ.
ആ
അപ്പോൾ ചോദിച്ചിട്ട് വേണം വരാൻ.
അല്ല അവിടെ ഒന്നുമില്ലല്ലോ, വെറുതെ ഒന്നും ഇങ്ങനെ കാണാനല്ലേ.
അവിടെയൊക്കെ ഏലക്കായുണ്ടേ,
ഏലക്കായ ഏലക്കായ നമുക്കെന്തിനാ?
അങ്ങോട്ട് പോകാൻ
ഓ അങ്ങനെ ഉണ്ടോ?
പോകാൻ പറ്റില്ല.
ഓ അത് ശരി.
മെമ്പറാണ് അതിൻ്റെ.
ആ നിങ്ങളതിൻ്റെ ഇൻചാർജ് ആയിരിക്കും അല്ലേ? ആ ശരി ശരി.
വാർത്ത അങ്ങോട്ട് വിട്ട ഒരാളിപ്പോൾ
ആ അങ്ങനെ ചോദിക്കും. നമ്മൾ ജസ്റ്റ് സ്ഥലം പേരിങ്ങനെ കേൾക്കാമല്ലോ, കാണാൻ ശേഷം വന്നാ.
അങ്ങോട്ടെല്ലാം പോകാൻ പറ്റും.
ഏ അത് ശരി. എന്നാ ഞാൻ തിരിച്ചു പോവാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് സാൻഡീസ് എന്ന് പറഞ്ഞ സ്ഥലം. ഇപ്പോൾ കേട്ടല്ലോ, ഈ കോൺവെർസേഷൻ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ പുള്ളി വാച്ചറാണ് ഇവിടുത്തെ. ഇവിടെ ഏലക്ക എൻ്റെ സീസണായിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ പോകാൻ പാടില്ല. ഇപ്പം നമ്മൾ ഇത് പോയി പോയിട്ട് നമ്മൾ കണ്ടു വന്നെന്ന് പറഞ്ഞാൽ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഇവർക്കായിരിക്കും പ്രശ്നം വരിക, ഈ സാധുക്കളായിട്ടുള്ള ഈ വാച്ചർമാർക്കായിരിക്കും പ്രശ്നം വരിക. നമ്മളെ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. പ്രോപ്പറായിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ആർക്കെങ്കിലും ഈ ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ സ്വാധീനം ഉണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒരു പെർമിഷൻ വാങ്ങി തരാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് വന്ന് പിന്നീട് കാണാം. ഒന്നുമില്ല, അങ്ങോട്ട് കാണുന്ന കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഒരു അമ്പലമുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു പിന്നെ പുഴ ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞാൽ, പിന്നെ ഡെഡ് എൻഡാണ്, ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അങ്ങനെ അങ്ങ് പോകുമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അത് ഗാന്ധിനഗർ എന്നുള്ള ആ ഒരു സ്ഥലം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്.
അപ്പം നമ്മൾ അവരെ കണ്ണു വെട്ടിച്ച് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം, ബട്ട് അത് ശരിയല്ല. അവർക്ക് പിന്നീട് സമ്മർദ്ദം ഉണ്ടാവാൻ പാടില്ല നമ്മൾ കാരണം. പിന്നെ ഈ വീഡിയോ കൺ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ വേറൊരു ഉദ്ദേശവുമില്ല, ജസ്റ്റ് സ്ഥലങ്ങൾ കാണുക മാത്രമാണെന്നുള്ളത് വീഡിയോ കണ്ടാൽ പിന്നെ മനസ്സിലാവും. പക്ഷേ ആദ്യം നമ്മൾ അവരെ ബോധ്യപ്പെടുത്താൻ കുറച്ച് പണിയാണ്. അതായത് സെക്കൻഡ് അറ്റംപ്റ്റിൽ നമുക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ പെർമിഷനോട് കൂടി വരാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഈ ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ നമുക്കൊരു പെർമിഷൻ വാങ്ങിത്തരിക. നമ്മൾ ഈ ഇവിടുത്തെ ജീവിത രീതികളും ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തരും തരുന്നതായിരിക്കും വീഡിയോ വഴി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഏലക്ക സീസൺ സമയത്ത് ഇതുവഴി വന്നു കഴിഞ്ഞാൽ നമ്മളെ അവർ അനുവദിക്കുന്നതല്ല, അകത്തേക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. தலைவரே வணக்கம். ஆ, நீ உங்களை இல்லை, நீ அங்கே பார்த்தது நீங்களா ஆத்தூரில்? இல்லை இல்லை, ஆத்தூரில் நான் இப்போ ஆத்தூரில் தான் வந்தேன்.
பார்த்தலையா? ஆ
அப்போ உங்கள் ஒருத்தரை ஒருத்தரை பார்த்து பேசினேன் நான் அங்கேருந்து.
ஆ பேர் என்ன சொன்னீங்க?
அது நீங்கள் தான் நினச்சி பேசினேன். இப்போ உங்ககிட்ட பேர் தெரியாதுங்க, அவர் பார்த்தேன் அங்கேருந்து.
ரோட்டில்
அங்கேருந்து அப்படியே நடந்து வந்துட்டு இருந்தார் ரோட்டில்.
ஆ
அப்போ பார்த்து பேசினேன் நான், அவரும் நினச்சி நிறுத்தினேன் இப்போ உங்களை பார்த்து. நீங்கள் எந்த ஊரா?
ஆ சரிங்க.
இந்த ஊர் பேர் குயிண்டு.
கோயிண்டு.
குயிண்டு. ம், நான் கூடலூர்.
நீங்கள் எங்கே இருந்தீங்க? ஆ சரி.
அப்படியே பல்மா அந்த அந்த அல்ல அந்த ரூட்டில் அப்படியே வந்தேன்.
அப்படிங்களா?
ஆத்தூர் பாரத்துலேருந்து ஏறிட்டு அப்படியே வந்தேன்.
பாரம் பாரா பாரா சபோக்கு லாரஸ்னி.
ஆ, அதே தான் அதே தான். அப்போ வந்து இப்போ இங்கே ஒரு ஊர் இருக்குன்னு சொன்னாங்க அங்கேருந்து. சரி, யாரையும் பார்க்கல, ஊர் பார்க்குறதுக்காக வந்தேங்க கூடலூர்லேருந்து.
இங்கே யார் பார்க்க வந்தீங்க? கோலூர்லேருந்தா? ஏற்கனவே இங்கே இருந்தீங்களா?
இல்லை இல்லை, நம்ம தெரிஞ்சவங்களாம் இருந்தாங்க
எப்போ?
ரொம்ப வருஷத்துக்கு முன்னாடி. அவங்களாம் இங்கேருந்து போயிட்டாங்க.
பேர்?
பேரெல்லாம் தெரியாது. இங்கே பொண்ணெல்லாம் கட்டிட்டு போனாங்க என் ஃப்ரெண்டெல்லாம்.
சரி
அப்படி இருந்தாங்க, பேரெல்லாம் ஞாபகம் இல்லை.
சரி
அப்போ சரி அந்த ஊரெல்லாம் பார்க்கணுன்னு அன்னைக்கே நினச்சேன், பார்க்கல. சரி இன்றைக்கி அப்படியே சுற்றி பார்க்கலான்னு வந்தேன்.
சரி.
பார்த்துங்களா?
ஆ சரி.
சரி. എല്ലാവരും ഒരു സംശയത്തിൻ്റെ നേരിലാണ് നമ്മളെ കാണുന്നത്. എന്താണെന്നറിയില്ല. ഇതാണ് സാൻഡിസ്. സാൻഡിസ് എന്ന് പറഞ്ഞ സ്ഥലം ഈ ഒരു ക്ഷേത്രവും ഈ ഒരു കെട്ടിടം അടങ്ങിയിട്ടുള്ളതാണെന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മൾ അവിടുന്നാണ് വന്നത്. ഇനി ഇങ്ങോട്ട് പോവാം.